നമസ്കാരം, mathrudesamtvയുടെ സിനിമാഘോഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുനിൽ ഞാറക്കൽ. അക്ഷരാർത്ഥത്തിൽ അഴകുള്ള ഒരു സിനിമയെക്കുറിച്ചാണ് ഇന്നത്തെ സിനിമാഘോഷം ചർച്ച ചെയ്യുന്നത്. സിനിമയുടെ പേര് മെയ്യഴകൻ. അരവിന്ദ് സ്വാമി കാർത്തി കൂട്ടുകെട്ടിൽ പ്രേം അണിയിച്ചൊരുക്കിയ മെയ്യഴകൻ പ്രേക്ഷകന്റെ ആത്മാർത്ഥ പ്രശംസയിലാണ് തുടക്കമായിരിക്കുന്നത്. 96 എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം പ്രേം സംവിധാനം ചെയ്ത മെയ്യഴകൻ പ്രേക്ഷകന്റെ കണ്ണും കരളും കവർന്നിരിക്കുകയാണ്.
யாரோ நினைக்கிறாங்க.
തികച്ചും നാടകീയമായ സാഹചര്യങ്ങളിലൂടെ സന്ദർഭങ്ങളിലൂടെ വർഷങ്ങൾക്ക് മുൻപ് മലയാള സിനിമാ പ്രേക്ഷകനെ ഒന്നടങ്കം കരയിച്ച ഒരു ചിത്രമായിരുന്നു ആകാശദൂത്. എന്നാൽ കാർത്തിയും അരവിന്ദ് സ്വാമിയും ഒന്നിക്കുന്ന പ്രേം സംവിധാനം ചെയ്ത മെയ്യഴകൻ എന്ന ചിത്രത്തിൽ അനായാസമായ അഭിനയ പാടവം കൊണ്ട് അരവിന്ദ് സ്വാമിയും കാർത്തിയും പ്രേക്ഷകന്റെ കരൾ നോവിക്കുകയും കണ്ണ് നനയിക്കുകയും ഒപ്പം ഒരൽപ്പം നുറുങ്ങ് ചിരികളോടും കൂടിയാണ് മെയ്യഴകന്റെ കഥാഗതി മുന്നോട്ട് പോകുന്നത്.
Michael Jackson moonwalk.
സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട്, ഒരു സങ്കടകരമായ സാഹചര്യത്തിന് ആക്കം കൂട്ടുന്നതിന് സംഗീതത്തിന്റെ അകമ്പടി ആവശ്യമാണ് എന്ന്. എന്നാൽ മെയ്യഴകനിലെ ഹൃദയം നുറുങ്ങുന്ന കണ്ണു നിറയുന്ന സങ്കടകരമായ സാഹചര്യങ്ങൾക്ക് ഈ സംഗീതത്തിന്റെ അകമ്പടിയൊന്നും ആവശ്യമില്ലെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. കാരണം സംഗീതം വന്നു പോകുന്നത് പ്രേക്ഷകൻ അറിയുന്നു പോലുമില്ല. അതുകൊണ്ട് തന്നെയാണ് മെയ്യഴകനിലെ സംഗീതം ഒരു മികച്ച സംഗീതമായി തീരുന്നത് എന്നാണ് വിലയിരുത്തുന്നത്.
ஒரு நிமிஷம், ஒரு நிமிஷம் தான்.
ഗ്രാമീണമായ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഗതകാല സ്മരണകളിലൂടെ ശക്തമായ മനുഷ്യബന്ധങ്ങളുടെ കഥ പറയുന്ന ഈ സിനിമയിൽ സംഭാഷണത്തിന്റെ ശക്തി പോലെ തന്നെ സന്ദർഭങ്ങളിലെ നിശബ്ദതയും മനുഷ്യഹൃദയങ്ങളെ ആർദ്രമാക്കുന്നവ.
பொய்யாகி தோற்று போ.
മെയ്യഴകൻ തിയേറ്ററിൽ ഇപ്പോൾ കണ്ടിറങ്ങിയതേ ഉള്ളൂ. പക്ഷേ ഏറ്റവും ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കാരണം ഒരു സിനിമയല്ല കണ്ടത്, രണ്ടുപേരുടെ ജീവിതത്തിലേക്കുള്ളൊരു യാത്രയിൽ അവർ നമ്മളെയും കൂട്ടിക്കൊണ്ട് പോകുന്നതാണ്. അവരുടെ സുഹൃത്തായി ഒരു പ്രേക്ഷകനെ അവരെ നമ്മളെ കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന അവസ്ഥയാണ്. ഒരു മ്യൂസിക് ആയിരുന്നാലും അതുപോലെ തന്നെ അതിന്റെ സിനിമാറ്റോഗ്രാഫി ആയിരുന്നാലും ഡയറക്ഷൻ ആയിരുന്നാലും ഓരോ മേഖലയിലെ സാങ്കേതിക പ്രവർത്തകരും അവരുടെ കിടിലൻ കഴിവാണ് തെളിയിച്ചിരിക്കുന്നത്.
പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെ കോമ്പോസ് ചെയ്യുന്നത് കാർത്തിയും അരവിന്ദ് സ്വാമിയുടെ 96 കണ്ടിറങ്ങിയപ്പോൾ നമുക്കൊരു നൊസ്റ്റു ഫീല് നമ്മുടെ മനസ്സിൽ ഓൾറെഡി ഉണ്ടാവും. ഇതെന്ന് പറയുന്നത് ഒരു ലൈഫ് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ആ ഒരു നാട്ടിൽ അവരോടൊപ്പം ജീവിച്ചൊരു ഫീൽ ചെയ്യും. ഗോവിന്ദ് വസൻ മ്യൂസിക്കാണ് ഓരോ സീനിലും സീക്വൻസിലും പിടിച്ചിരുത്തുന്നത്. കുറച്ച് ക്യാരക്ടറേ ഉള്ളൂ എങ്കിലും ഉണ്ടല്ലോ, ഒരു സ്ലോ ഫേസ്ഡ് ഡ്രാമയാണ്. അത് ഒരു ലാഗില്ലാത്ത രീതിയിൽ നമുക്കത് ഫീൽ ചെയ്യും. ലാഗുണ്ട് മീൻസ് പടത്തിൽ കുറച്ച് ലെങ്ത് ഉണ്ടെങ്കിലും നമുക്കൊരു ലാഗ് ഫീൽ ചെയ്യും. ഒരു ലൈഫിൽ അവരുടെ ഒപ്പം ജീവിച്ച് തീർക്കുന്നൊരു ഫീലാണ്. Don't miss it എന്ന് പറയാൻ പറ്റുന്നൊരു ഐറ്റമാണ്. തിയേറ്റർ വാച്ചബിളാണ്. Must watch theatre experience. Super movie.
எல்லாரோட லைஃப்லேயும் இருக்க சின்ன சின்ன விஷயத்தை தான் நம்ம எக்ஸைட்மெண்ட்டாக பார்க்குறோம். ரொம்ப இதுவாக இருக்கும்ன்ற மாதிரி வேற லெவலில் இருக்கும். எல்லாருமே பார்க்க வேண்டிய மூவி. எல்லாரும் கார்த்தி, அரவிந்த் சாமி மோஸ்ட்லி அந்த ரெண்டு கேரக்டர் மட்டும் தான் மோஸ்ட்லி இருக்கும்.
எல்லாரும் பெர்ஃபார்மன்ஸ் எப்படி இருக்கு?
அந்த ரெண்டு கேரக்டர் பயங்கரமாக இருக்கும். அந்த ரெண்டு கேரக்டர் பெர்ஃபார்மன்ஸ் வேற லெவலில் இருக்கும். நினச்சே பார்க்க முடியாத அளவுக்கு இருக்கும். படம் வேற லெவல்.
ആ സിനിമയുടെ ഒഴുക്കിനോടൊപ്പം പ്രേക്ഷകനും സഞ്ചരിക്കുന്ന ഒരു നിമിഷങ്ങളാണ് തിയേറ്ററിനകത്ത് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. പലപ്പോഴും ഇമോഷണലി ബ്ലണ്ടഡ് ആയിട്ട് നമുക്ക് കണ്ണീര് വരെ വരുന്ന അവസ്ഥയുണ്ട്. നല്ല ചിരി സമ്മാനിക്കുന്ന സിനിമയാണ്. എല്ലാ രീതിയിലും ഒരു സിനിമയ്ക്ക് എന്താണ് വേണ്ടത്, പ്രേക്ഷകന് വേണ്ട ഒരു സിനിമ, അതാണ് ഈ സിനിമ മെയ്യഴകൻ. സോ എല്ലാവരും തിയേറ്ററിൽ ചെന്ന് തന്നെ ഇത് കാണണം.
എല്ലാ സിനിമകളും നല്ലതായി തീരട്ടെ, എല്ലാ സിനിമകളും നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിക്കപ്പെടട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. കാരണം ഈ സിനിമാ വ്യവസായം ഒരിക്കലും തകരാൻ പാടുള്ളതല്ല. കാരണം അതുമായി ബന്ധപ്പെട്ട് ഒത്തിരി കലാകാരന്മാരും സാങ്കേതിക പ്രവർത്തകരും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഉദാഹരണം, സിനിമാ തിയേറ്ററിൽ ജോലി ചെയ്യുന്ന ആളുകൾ പോലും അവരുടെ കുടുംബങ്ങൾ പോലും ഈ വലിയൊരു വ്യവസായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവരാണ്. അത്തരത്തിൽ ഒരുപാട് ആളുകൾക്ക് ജീവസന്ധാരണത്തിനുള്ള മാർഗമായിരിക്കുന്ന ഈ സിനിമാ വ്യവസായം എക്കാലവും മികച്ച രീതിയിൽ നിലനിൽക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ തന്നെ ആവശ്യമാണ്. അതുകൊണ്ട് വരുന്ന ആഴ്ചകളിൽ, വരുന്ന ദിവസങ്ങളിൽ പുതിയ സിനിമകളുടെ വിശേഷങ്ങളുമായിട്ട് സിനിമാഘോഷം തുടരുകയാണ്. അതുവരെ mathrudesamtv സിനിമാഘോഷം വീക്ഷിച്ച മുഴുവൻ പ്രേക്ഷകർക്കും ഹൃദയം ചേർന്ന നന്ദി, നമസ്കാരം.